ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ വിഷുവൊക്കെ ഇങ്ങ് എത്തിയല്ലേ? അപ്പോൾ വീട്ടിൽ വിഷുക്കണി വെക്കണം, അതിനുള്ള സാധനങ്ങൾ മേടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും ബിജോനും പപ്പും കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി. അവിടെ എത്തിയപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതി, കാരണം എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. മത്തങ്ങ, ചക്ക, പൈനാപ്പിള്. ചക്കയൊക്കെ കണ്ടപ്പോൾ എനിക്ക് അതിശയം തോന്നി കേട്ടോ. കാരണം ഞങ്ങൾ കുറച്ച് സിറ്റിയിൽ നിന്ന് തന്നെ കുറച്ച് ഒരല്പം മാറിയാണ് താമസിക്കുന്നത്. എന്നിട്ട് പോലും അവിടെയൊക്കെ ചക്ക വിൽക്കാനിട്ടിരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അതിശയം തോന്നി കേട്ടോ. പിന്നെ കണിക്കൊന്നയ്ക്കാണ് നല്ല റേറ്റ്, സ്വർണ്ണത്തിനേക്കാളും റേറ്റാണ് കേട്ടോ. രണ്ട് തണ്ടിന് പോലും 50 രൂപ കൂടുതലുണ്ട്. പിന്നെ കണിക്കൊന്ന ഞങ്ങൾ മേടിച്ചില്ല, കാരണം ബിജുവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ അത് ഒത്തിരി ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ എടുക്കാറാണ് പതിവ്. അതുകൊണ്ട് കണിക്കൊന്ന മേടിച്ചില്ല. ബാക്കി എല്ലാ ഐറ്റംസും മേടിച്ചു കേട്ടോ. കണിവെള്ളരി ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ഫ്രൂട്ട്സും എല്ലാ വെജിറ്റബിൾസും ഒക്കെ മേടിച്ചു. മേടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ മൊബൈൽ ഷോപ്പിലേക്കാണ് കേട്ടോ. കാരണം ബിജുവിൻ്റെ ഫോണിന് കവർ മേടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ബിജുവിൻ്റെ ഫോണിൻ്റെ കവറ് കിട്ടിയില്ല, എൻ്റെ ഫോണിന് കവറ് കിട്ടി കേട്ടോ. പാപ്പു ഇങ്ങനെ നിൽക്കുന്നത് അവിടെ ഒരു ടാബ് കണ്ടു, അത് വാങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ പോയത് നമ്മൾ സ്ഥിരം പോകാറുള്ള തട്ടുകടയിലാണ്. റോഡ് സൈഡിൽ നിന്നും ഇരുന്നും ഒക്കെ കഴിക്കാൻ പറ്റുന്ന തട്ടുകട കേട്ടോ. അവിടെ നിന്ന് നല്ല ദോശയും ചമ്മന്തിയും രസവടയും പപ്പടവും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. പിന്നെ പിറ്റേന്നാണ് നമ്മൾ കണി വയ്ക്കുന്നത്, കണിയൊക്കെ റെഡിയാക്കി ഒരുക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനാണ് ഇത്തവണ എല്ലാം മുൻകൈ ഏറ്റെടുത്ത് നടത്തിയത്. സാധാരണ ബിജുവാനാണ് കണിയൊക്കെ ഒരുക്കുന്നത്, ഞാനും പാപ്പു ഹെൽപ്പറായിട്ട് കൂടെ നിൽക്കത്തേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇത്തവണ ഞാൻ തന്നെ മുൻകൈ എടുത്ത് ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് ഞാനാണ് ചെയ്തത് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഇത്രയും കാലം ഞാൻ സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് ചെയ്തിട്ടില്ല. ഇത്തവണ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. പിന്നെ എനിക്ക് ഇത്തവണ മഞ്ചാടിക്കുരു അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഞാൻ തേടി തേടി കണ്ടുപിടിച്ചു നല്ല വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അടിപൊളിയായിട്ട് കണിയൊക്കെ വെച്ചു കേട്ടോ. ആ കണി വെച്ച് സ്വന്തമായിട്ട് വെച്ചതിൻ്റെ സന്തോഷമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ 4 മണിക്ക് എഴുന്നേറ്റു. ഞാൻ തന്നെ സ്വന്തമായിട്ട് പോയി കണ്ണടച്ച് പോയി കണി കണ്ടു കേട്ടോ. പാപ്പും ബിജുവണ്ണും നല്ല ഉറക്കത്തിലാണ്. ഞാൻ 4 മണിക്ക് എഴുന്നേറ്റത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമുക്ക് അമ്പലത്തിൽ പോകണം. ഒരു 7, 7:30 ആകുമ്പോഴത്തേക്കും അമ്പലത്തിലോട്ട് പോകണം. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചാൽ നമുക്ക് തിരിച്ച് വരുമ്പോൾ ഫുഡ് കഴിക്കാമല്ലോ. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ കിച്ചണിലും കയറി നല്ല ഇഡ്ഡലിയും നല്ല സാമ്പാർ ഉണ്ടാക്കി കേട്ടോ. സാമ്പാർ ഞാൻ ചിലപ്പോഴൊക്കെ കുക്കറിൽ വയ്ക്കാറുണ്ട്, ചിലപ്പോഴൊക്കെ അല്ലാതെയും വെക്കാറുണ്ട് കേട്ടോ. കുക്കറിൽ വയ്ക്കുമ്പോൾ ഒറ്റൊരു വിസിൽ, നമ്മുടെ പരിപ്പ് വേവിച്ചതിന് ശേഷം പച്ചക്കറി ഇടുവാണെങ്കിൽ ഒറ്റ വിസിൽ തന്നെ നമുക്ക് പച്ചക്കറിയൊക്കെ വെന്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഒരു പണിക്ക് വേണ്ടിക്ക് കുക്കറിൽ ഇത്തവണ നമ്മുടെ സാമ്പാർ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഞാൻ ഉഴുന്നും നമ്മുടെ വടപ്പരിപ്പും തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം രാവിലെ രസവടയ്ക്കും ഉഴുന്നുവടയ്ക്കും വേണ്ടിക്ക്. അങ്ങനെ ഞാൻ പിന്നെ ഉഴുന്നുവടയ്ക്കുള്ള മാവ് അരച്ച് വെച്ചു. അതിലോട്ട് നമ്മുടെ സവാളയും കുറച്ച് ക്യാരറ്റും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഉപ്പും ഇട്ട് ഉഴുന്നുവടയ്ക്കുള്ള കൂട്ട് റെഡിയാക്കി വെച്ചു. പിന്നെ ദാ വടപ്പരിപ്പും അരച്ച് വെച്ചു കേട്ടോ രസവടയ്ക്ക് വേണ്ടിക്ക്. അപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഉഴുന്നുവടയൊക്കെ റെഡിയാക്കി എടുത്തു. ഉഴുന്നുവട റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ പരിപ്പ് വടയ്ക്കുള്ളത് ഇട്ടത്. പിന്നെ എന്നിട്ട് ഞാൻ അത് രസം കൂടെ ഉണ്ടാക്കി. കാരണം ഈ പരിപ്പ് വട രസത്തിലിടുമ്പോഴാണല്ലോ നമ്മുടെ രസവട വരുന്നത്. അങ്ങനെ പിന്നെ അത് റെഡിയാക്കി കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ 6 മണിയായപ്പോൾ പപ്പുവിനെ വിളിച്ച് ഇതാ കണി കാണിക്കുകയാണ്. അങ്ങനെ എന്താ പറയുക, പേടിച്ച് പേടിച്ചാണ് വരുന്നത് കേട്ടോ. പപ്പു ഇങ്ങനെ എവിടെയെങ്കിലും തട്ടുമോ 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 എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കണിയൊക്കെ കണ്ടിട്ട് ഞാനും പപ്പുവും കൂടെ അമ്പലത്തിൽ പോകാൻ റെഡിയാവുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ പിന്നെ നമ്മൾ സ്ഥിരം ചെയ്യാറുള്ള കുട്ടി കുട്ടി മേക്കപ്പൊക്കെ ചെയ്ത് ഞാനിതാ റെഡിയാവുകയാണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആണല്ലോ ജിമിക്ക, നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ പിന്നെ ഞാൻ റെഡിയായി. പപ്പുവിന് പിന്നെ പൗഡറും പൊട്ടും കരിയൊക്കെ പപ്പു തന്നെ സ്വയം ചെയ്തോളും. തല കെട്ടിക്കൊടുക്കുക, പൂ വയ്ക്കുക എന്നുള്ള പരിപാടി മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. ആ സമയത്ത് കുപ്പിവള ഞാനിട്ടപ്പോൾ എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ട് മുറിഞ്ഞായിരുന്നു കേട്ടോ. അതാണ് എൻ്റെ കയ്യിൽ കാണുന്ന ആ ഒരു ബാൻഡേഡ് പോലത്തെ സംഭവം. പക്ഷെ അത് വീട്ടിലുള്ളതാണ്, അതുകൊണ്ടത് നേരെ ഒട്ടിയിരുന്നിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാനും അമ്മയും അനിയത്തിയും പാപ്പുവും വസുവും കൂടെയാണ് അമ്പലത്തിലെത്തിയത്. നല്ല തിരക്കുണ്ടായിരുന്നു വിഷു ആയതുകൊണ്ട്. പക്ഷെ നമ്മൾ എന്നാലും നല്ലവണ്ണം തൊഴാനൊക്കെ പറ്റി കേട്ടോ. അങ്ങനെ പിന്നെ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് കരിക്ക് വിൽക്കുന്ന കടയുണ്ടായിരുന്നു. അമ്മയ്ക്ക് കരിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് കരിക്ക് മേടിച്ചൊരു കുപ്പിയിലാക്കിയിട്ടാണ് നമ്മൾ പിന്നെ പോയത് കേട്ടോ. അങ്ങനെ പിന്നെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിരുന്നല്ലോ. അങ്ങനെ നല്ല ഇഡലിയും സാമ്പാറും രസവടയും ഉഴുന്നുവടയൊക്കെ വെച്ചിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അമ്മ അനിയത്തിയും വസുവും കൂടെ ഞങ്ങളുടെ അവിടേക്ക് വന്നു. ഞാൻ വിളിച്ചു, ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവരങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് പരിപ്പും പപ്പടവും സാമ്പാറും കിച്ചടിയും തോരനും മാങ്ങാച്ചാറുമായിരുന്നു കേട്ടോ. പിന്നെ സേമിയ പായസവും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ഞങ്ങൾ ഫിലിമിന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, മരണമാസ് ഫിലിം. അങ്ങനെ പിന്നെ ഞാനും ബിജുവാനും അമ്മയും അനിയത്തിയും വസുവും പാപ്പും കൂടെയാണ് പോയത്. അനിയത്തിയുടെ ഹസ്ബൻഡ് വന്നിട്ടില്ല, ഡ്യൂട്ടി ഉള്ളതുകൊണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ഇടയ്ക്ക് ബ്രേക്ക് വന്നപ്പോൾ ഞങ്ങൾ പോയി പോപ്കോണൊക്കെ വാങ്ങി. പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നല്ല കോമഡി ഫിലിമായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ഫിലിമൊക്കെ കണ്ടിട്ട് ഞങ്ങളിതാ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ, ബൈ.